തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Kerala Iron Fabrication and Engineering Unit Association Malappuram ജില്ലാ സമ്മേളനം മേലാറ്റൂരിൽ നടന്നു. നജീബ് കാന്തപുരം എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായിട്ടായിരുന്നു ജില്ലാ സമ്മേളനം.
സംഘടനയുടെ സംസ്ഥാന സമ്മേളനം ജനുവരി ഇരുപത്തിയേഴിന് കാസർഗോഡ് കാഞ്ഞങ്ങാടാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള കേരള അയേൺ ഫാബ്രിക്കേഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് യൂണിറ്റ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനമാണ് മേലാറ്റൂരിൽ നടന്നത്. സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ഒ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് സി എം എബ്രഹാം സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി കെ പി വാസുദേവൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ കെ വൈ ബിജു വരവ് ചെലവ് കണക്കും സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എ പി ഉണ്ണി സംസ്ഥാന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഇൻഷുറൻസും അനുബന്ധ കാര്യങ്ങളും എന്ന വിഷയത്തിൽ കെ ടി മുഹമ്മദ് ഹനീഫ ക്ലാസ് എടുത്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ മുരളീമോഹനൻ, കെ സത്യപാലൻ, സിദ്ദിഖ് സുൽത്താൻ, നാസർ മലപ്പുറം, സുബ്രഹ്മണ്യൻ, പി അബ്ദുസലാം, ഉദയൻ, സുരേഷ് ബാബു എന്നിവർ പ്രസംഗിച്ചു.
മറ്റൊന്നുമല്ല, ഒന്നുകിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ, അതുമല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ ഒക്കെ ഭിന്നിച്ചു നിന്ന് അതിന്റെയൊക്കെ പോഷക സംഘടനകളായി പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകൾ ഉണ്ടായിരിക്കെ എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ട എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ ഒന്നിച്ചു ചേർത്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ സംഘടനയുടെ പ്രത്യേകതയാണ്. നമ്മൾ കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി ഈ സംഘടനയുടെ മേഖലകളുടെ കൺവെൻഷനുകൾ പൂർത്തിയാക്കി, മേഖലകളിൽ പുതിയ ഭാരവാഹികളെ, പുതിയ നേതൃത്വത്തെയൊക്കെ തിരഞ്ഞെടുത്തുകൊണ്ട് മേഖലകളിൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം നടന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ഇനി മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ വേണമെന്ന് ആലോചിച്ചുകൊണ്ട് മേഖല സമ്മേളനങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ ബ്ലോക്ക് സമ്മേളനങ്ങൾ കഴിഞ്ഞ മാസം നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴിതാ ഈ ഡിസംബർ മാസത്തിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നമ്മളുടെ ജില്ലാ സമ്മേളനങ്ങൾ നടക്കുകയാണ്.
News bureau, Melattur.